ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആണ്ടുവട്ടത്തിലെ പത്തൊൻപതാം ഞായറിലേക്ക് സഭമാതാവ് നമ്മെ ക്ഷണിക്കുമ്പോൾ Luke യുടെ വിശുദ്ധ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വരെ വരെയുള്ള വചനഭാഗങ്ങളിൽ നാം ചിന്തിക്കുകയാണ്. ഒരുക്കമുള്ള ദാസന്മാർ യജമാനൻ്റെ വരവിന് വേണ്ടി കാത്തിരുന്നുകൊണ്ട് വിരുന്നുമൊരുക്കി കാത്തിരിക്കുന്ന ആ ഭൃത്യന്മാരെ അവരുടെ ആ ക്ഷീണം മറന്നുകൊണ്ടുള്ള ഇരിപ്പിൽ യജമാനൻ അവർക്ക് പ്രതിഫലം നൽകി അവരെ അനുഗ്രഹിക്കുമെന്നാണ് സന്ദേശവാക്യം. അതേപോലെ തന്നെ ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ നിക്ഷേപങ്ങൾ എവിടെയായിരിക്കുന്നു അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവുമെന്ന്. ഞാൻ ഈ നാളുകളിൽ ഈ വിശുദ്ധ വചനത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ നാടുകളിൽ പ്രത്യേകിച്ച് കേറ്ററിങ്ങിൻ്റെ ആ ജോലിയിലായിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ കാണുമ്പോൾ വിഷമം തോന്നാറുണ്ട്. അധ്വാനിക്കുന്ന മക്കളാണവർ. ഒരുപക്ഷെ ഇന്നെൻ്റെ ബലഹീനതകൾക്ക് അവർ വഴങ്ങി മദ്യപാനികളായിരുന്നിരിക്കാം. പക്ഷേ ഒട്ടുമിക്ക യുവാക്കന്മാർ അവരെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ദൗത്യം, അതായത് വിരുന്നുശാലകളിലേക്ക് അതിഥികൾ വരുന്നതിന് മുൻപേ തന്നെ ഉറക്കമിളച്ച് അവർ ഭക്ഷണം തയ്യാറാക്കുന്നതിലും അതേപോലെ തന്നെ ആ തയ്യാറാക്കപ്പെട്ട ഭക്ഷണങ്ങൾ ഒരു സ്ഥലത്ത് അത് ഒരുക്കിയെടുക്കുമ്പോൾ മറ്റു സ്ഥലത്തേക്ക് എത്തിച്ച് സമയാസമയങ്ങളിൽ അത് വിളമ്പിക്കൊടുക്കുന്നതിൽ അവർ കാണിക്കുന്ന ഒരു ശ്രദ്ധ, അവരുടെ അധ്വാനം ക്ഷീണം മറന്നാണവർ ആ കടന്നു വരുന്ന അതിഥികൾക്ക് അത് വിളമ്പിക്കൊടുക്കുക. ആ പുഞ്ചിരി അവരുടെ മുഖത്ത് കാണണം. പക്ഷേ തലേ രാത്രിയിലെ ക്ഷീണം അതവരുടെ ഉറക്കച്ചടവുകൾ അവരുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതിനുശേഷം ആ സദ്യ കഴിയുമ്പോൾ അവരെല്ലാം അത് ക്ലീൻ ചെയ്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുന്നത്. ഇന്ന് ഈ വചനം ധ്യാനിക്കുമ്പോൾ ഇതൊരു വലിയൊരു പാഠം നൽകുകയാണ്. കിട്ടുന്ന തുച്ഛമായ ഒരു ശമ്പളത്തിന് വേണ്ടി ആ മക്കൾ അധ്വാനിക്കുന്നത് പോലെ നമ്മളും വിരുന്നനുഭവിക്കാൻ തക്കണം, സ്വർഗീയ വിരുന്നനുഭവിക്കുവാൻ ക്ഷീണം മറന്ന് ദൈവരാജ്യ പ്രഘോഷണത്തിനായിട്ട് ഒരുങ്ങുവാനായിട്ട്, അല്ലെങ്കിൽ ആ ദൈവരാജ്യ പ്രഘോഷണം നാം ക്ഷീണം മറന്ന് തുടരുവാൻ ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഹൃദയ നിക്ഷേപങ്ങൾ മഹത്തായിരിക്കുന്നതിലേക്ക് നമുക്ക് ശ്രദ്ധയുള്ളവരായി മാറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.